ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ട് ഇന്ന് ദോശയും പിന്നെ ചട്നിയാണ്, തക്കാളിയും ഒക്കെ കൂടെ ഇട്ടുകാണ്ടുള്ള ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ റിനുമോക്കും റിതുവിനും ഒക്കെ ഒന്ന്, റിതുവിന് മദ്രസിൽ പോകണം, റിനുമോക്ക് മദ്രസ് പോണ ടൈമിൽ തന്നെ അതേമാതിരി സ്കൂൾക്കും പോകണം. അപ്പോൾ നേരത്തെ തന്നെ ആവണം. അപ്പോൾ രണ്ടാൾക്കും ഒരേ സമയമാണ്, ഏഴേമുക്കാലാകുമ്പോൾ തന്നെ എല്ലാം ആയി കിട്ടണം. അപ്പോൾ ഒന്ന് മുറ്റത്തൊക്കെ കണ്ട് ഇറങ്ങി വീഡിയോ പിടിച്ചാൽ വിചാരിച്ച് കണ്ട് നേരത്തെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദോശക്കുള്ള അരിയൊക്കെ ഒന്നുണ്ട് അരച്ചെടുത്തു, ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ദോശ ചട്ടി എങ്ങനെ മേക്ക് ചെയ്ത് എങ്ങനെ ഇങ്ങനെ വേഗം ചുട്ട് കിട്ടുന്നത് എന്നൊക്കെ കേട്ടാ. അപ്പോൾ നമ്മൾ ദോശ ചട്ടി എങ്ങനെ പുതിയ ചട്ടി വാങ്ങി അന്ന് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ ദോശ ചട്ടിയിൽ പിന്നെ ഓയിലുണ്ടല്ലോ അത് കുറച്ച് ഇങ്ങനെ തടവിയിട്ട് പിന്നെ കുറേ ദിവസം അങ്ങനെ വെച്ചു. അപ്പോൾ നമ്മളത് ദോശച്ചട്ടി അങ്ങനെ വെച്ച് കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ തന്നെ ആ ദോശച്ചട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു കറ ഇങ്ങനെ വരും. അത് നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ ഒന്നും കൂടെ തേച്ചെടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങനെയാണ് ഞാൻ ഈ ദോശച്ചട്ടി മാറ്റിയെടുത്തിട്ട്, അല്ലാതെ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇന്ന്. പിന്നെ ചിലർ ഇങ്ങനെ പറയുമല്ലോ, ഉള്ളി വലിയുള്ളി ചട്ടി ചൂടായി കണ്ടിങ്ങനെ അതിലിങ്ങനെ വരതിയാൽ അങ്ങനെയും ചെയ്താൽ വേഗം കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയാണ്, ഓയിൽ വെച്ച് തേച്ചിട്ട് കുറച്ച് ദിവസം അങ്ങനെ വെച്ചു. പിന്നെ കഴുകി കളഞ്ഞ് പിന്നെ അങ്ങനെ വെച്ചു. അങ്ങനെ ഒരാഴ്ച വരെ അങ്ങനെ വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ എടുത്തിട്ടാ. പിന്നെ എന്ന മാതിരിയാണ് നമ്മൾ ദോശ ചുട്ടെടുക്കുമ്പോൾ തീ നല്ലോണം കത്തിയാൽ ചട്ടി നല്ല ചൂടായി നിന്നുകാണ്ടാണ് കത്തി അങ്ങനെ അങ്ങനെ ആയിക്കാണ്ട് നമ്മളെ ചട്ടി കേടുവരും. തീ പാരുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കത്തിക്കുക, പിന്നെ ഒന്ന് കുറച്ച് വെക്കുക, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഗ്യാസുമ്മലൊക്കെ ആണെന്ന് വെച്ചാൽ ഇങ്ങനെ എളുപ്പമാണ്. അടുപ്പുമ്മലാകുമ്പോൾ നമ്മൾ എന്തായാലും ചിലപ്പോൾ തീ കേട് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, ദോശ ചട്ടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ അടിയിൽ നമ്മൾ പിന്നെ തേങ്ങ ചിരണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു, തക്കാളി പിന്നെ ചട്ടിയിലിട്ട് കണ്ടൊന്ന് ചൂടാക്കിയെടുക്കണം, ഉണക്കമുളകും കൂടെ അത് രണ്ടും കൂടെ കൂട്ടിക്കാണ്ട് തേങ്ങയും കൂട്ടിക്കാണ്ട് അരച്ചുകാണ്ട് ഒരു ചട്ടിനി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കുറേ നേരമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ റിനുമോള് ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊന്ന് എടുത്തു നോക്കിയതാണ്, ശരിയാവുമെന്നൊന്നും അറിയില്ല, ശരിയാവണ മാതിരി ഞാൻ എടുത്ത് നോക്കി. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എന്നും വീഡിയോ ഇടാൻ വെച്ചാൽ ഇടയിലൊക്കെ ഇടണതോ അതും ഇടാൻ വെച്ചാന്നൊക്കെ പറഞ്ഞിരുന്നു. റിനുമോൾക്ക് സ്കൂളുണ്ടായതുകൊണ്ട് പറ്റുന്നില്ല പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ചിലരൊക്കെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെയാണ് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നാണ്ട് എടുത്ത് നോക്കിക്കൂടെ, എന്തെങ്കിലുമൊക്കെ ആയിക്കാണ്ട് നിങ്ങളാണ്ട് വിട്ടൂടി, പിന്നെ ഞങ്ങൾ കണ്ടോണ്ട് കാണുന്ന മാതിരിയൊക്കെ ഞങ്ങൾ കണ്ടോണ്ട് നിങ്ങൾക്ക് പറ്റണ മാതിരി വിട്ടോളി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ അങ്ങനെ എടുത്ത് നോക്കിക്കാണെ എന്നെ കൊണ്ട് പറ്റണ മാതിരി എടുത്ത് കണ്ടൊക്കെ വിടാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ എഡിറ്റ് ചെയ്യേണ്ടത് ഓള് എപ്പോഴെങ്കിലുമൊക്കെ ഓക്കും ഒഴിവ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് എടുത്തൊക്കെ കേട്ടോ. അപ്പോൾ കറി ഇതായിട്ടുണ്ട്, ദോശയും ചുട്ടെടുത്തു. പിന്നെ ഇനി ഓക്ക് ഇന്ന് ചോറല്ല കൊണ്ടുപോകുന്നത്, ഓള് കടി തന്നെയാണ് കൊണ്ടുപോകുന്നത്. ദോശയും ചട്നിയും കൂടെ മതി എന്ന് പറഞ്ഞുകാണ്ട് അതാണ് ഇന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞുകാണ്ട്. മറ്റേത് ചോറും ആവണം, പോകാനാകുമ്പോഴത്തേന് എല്ലാം കൂടെ ഒപ്പമാണ്. അപ്പോൾ രണ്ടടുപ്പുമ്പിലൊക്കെയാണ് പിടിപ്പിക്കണം. ഞാനതും ചെയ്തിട്ടില്ല. അന്ന് ഒക്കെ കടി മതി പറഞ്ഞപ്പോൾ പിന്നെ ആക്കം പോലെ തന്നെ കടിയും ചട്നിയും മാത്രം ഉണ്ടാക്കി. അപ്പം ഇനി ഇത് ഓക്ക് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. ചെറുതായിട്ടൊക്കെ അങ്ങനെ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ടേനും അതിൻ്റെ ഇടയിൽ നല്ല ഒച്ചപ്പാടുണ്ടാവും. നമ്മളെ വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ കുറച്ചൊക്കെ സൗണ്ട് ഉണ്ടാവും. നമ്മൾ അപ്പൊക്കപ്പളേ പറയുമ്പോഴാണ് സൗണ്ട് കിട്ടാത്തത്. അപ്പോൾ ഓക്ക് കറിയും പിന്നെ ഓ കൂടെ പാത്രത്തിലാക്കി കൊടുക്കട്ടെ. പോകാൻ നേരം വൈകി തുടങ്ങിയിട്ടുണ്ട്. ഇവർ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. മുത്തുമോനും പോകും. പിന്നെ ഇങ്ങനെ വൈകുന്നേരം ആവോളം ഒറ്റയ്ക്ക് അങ്ങനെ കുത്തിറക്കണം. അപ്പൊ പിന്നെ നമ്മളെ കോഴിക്കളും ഞാനും ഉണ്ടാവുള്ളൂ. കോഴിക്കളെ വിടട്ടെ, ഇതിലൊക്കെ പോയി കോഴിക്കളെ വിട്ടുകാണ്ട് ഓൽക്ക് തിന്നാനും കൊടുത്തുകാണ്ട് ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്തവിടെ വെച്ചിട്ടുണ്ട്.
കൊത്തിയാൽ കടിക്കും. ഭയങ്കര കൊത്തി ചമക്കനെ ഇയാള്. എന്താ കൊത്ത്?
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്ന് വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.